ലോക ക്രിക്കറ്റിലെ ഇതിഹാസ താരമാണ് Sachin Tendulkar. ക്രിക്കറ്റ് ഒരു മതമാണെങ്കിൽ സച്ചിനാണ് ദൈവം എന്നത് എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. കളിച്ച മൈതാനങ്ങളിലെല്ലാം തന്റെ മികവ് അടയാളപ്പെടുത്തിയ പകരക്കാരനില്ലാത്ത പ്രതിഭയാണ് സച്ചിൻ. ക്രിക്കറ്റ് മൈതാനത്ത് സച്ചിൻ ഒരുക്കിയ ഓരോ ബാറ്റിംഗ് വിരുന്നും വർഷങ്ങൾക്കിപ്പുറവും ആരാധകരുടെ മനസ്സിൽ മായാതെ നിറഞ്ഞു നിൽക്കുകയാണ്. ഗ്യാലറികളിൽ അലയടിച്ച സച്ചിൻ സച്ചിൻ എന്ന പേരിനൊപ്പം നിൽക്കാൻ മറ്റൊരാളില്ലെന്ന് തന്നെ പറയാം. സച്ചിന്റെ മകൻ Arjun Tendulkar അച്ഛന്റെ പാതയിലേക്ക് കടന്നു വന്നപ്പോൾ പ്രതീക്ഷകൾ ഏറെയായിരുന്നു. പേസ് ഓൾറൗണ്ടർ എന്ന വിശേഷണത്തിൽ ക്രിക്കറ്റ് ലോകത്തേക്ക് കടന്നു വന്ന അർജുൻ ടെണ്ടുൽക്കറിന് പക്ഷേ കാര്യമായൊന്നും ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മുംബൈ ആഭ്യന്തര ടീമിൽ പോലും ഇടമില്ലാത്ത അർജുൻ പൂർണ്ണമായും തഴയപ്പെടാത്തതിന് കാരണം സച്ചിന്റെ മകനായതിനാൽ മാത്രമാണ് എന്ന് അഭിപ്രായമുള്ളവർ നിരവധിയാണ്. ഓൾറൗണ്ടർ എന്ന് പറയുമ്പോഴും അർജുൻ കൂടുതലും ശ്രദ്ധ നൽകുന്നത് ബോളിങ്ങിലാണ്. പേസർ എന്ന നിലയിലാണ് താരത്തിന് കൂടുതൽ മികവ് പുറത്തെടുക്കാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ അർജുൻ ടെണ്ടുൽക്കർക്ക് ബോളിങ്ങിനേക്കാൾ ചേരുക ബാറ്റിംഗ് ആണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് യുവരാജ് സിംഗിന്റെ പിതാവും പരിശീലകനുമായ Yograj Singh. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ബാറ്റ് ചെയ്യാൻ കഴിവുള്ളവനാണ് അർജുൻ എന്നാണ് യോഗരാജ് പറയുന്നത്. Arjun Tendulkar ബാറ്റിംഗിൽ ശ്രദ്ധിക്കണം, അവനൊരു പ്രതിഭാശാലിയായ ബാറ്ററാണ്, സച്ചിനെ പോലെ അവനെ ബാറ്റ് ചെയ്യാനാകും എന്നാണ് സ്പോർട്സ് ജേർണലിസ്റ്റായ രവിഷ് ബിഷ്ടിനോട് സംസാരിക്കുന്നതിനിടയിൽ യോഗരാജ് പറഞ്ഞത്. ഇതിന് പിന്നാലെ വലിയ ട്രോളുകളും വിമർശനങ്ങളുമാണ് യോഗരാജിനെതിരെ ഉയർന്നു വരുന്നത്. വായിൽ തോന്നിയതുപോലെ പറയരുതെന്നാണ് കൂടുതൽ ആരാധകരും പ്രതികരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ബാറ്റ് ചെയ്യുക എന്നത് മറ്റാർക്കും സാധിക്കാത്ത കാര്യമാണ്. സച്ചിനെ പോലൊരു പ്രതിഭ ഇനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അർജുന് സച്ചിന്റെ മകനാണെങ്കിൽ പോലും ഇത്തരമൊരു താരതമ്യം ഇതിഹാസത്തെ അപമാനിക്കുന്നതാണ് എന്നാണ് ഒരു ആരാധകൻ പ്രതികരിച്ചത്. സച്ചിന്റെ മകനായതുകൊണ്ട് മാത്രം ഇപ്പോഴും ക്രിക്കറ്റിൽ നിലനിന്നു പോകുന്ന താരമാണ് അർജുനെന്നും അവൻ ഒരിക്കലും ഒരു മികച്ച ക്രിക്കറ്റ് താരമല്ലെന്നും ആരാധകർ പറയുന്നു. 26-കാരനായ അർജുന്റെ കരിയറിലെ നിർണായക ഘട്ടങ്ങളിലൊന്നും താരത്തിന് മികവ് പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. 22 ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് 48 വിക്കറ്റുകൾ, 620 റൺസ്. 21 ലിസ്റ്റ് എ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് 25 വിക്കറ്റുകൾ, 146 റൺസ്. 29 T20 മത്സരങ്ങളിൽ നിന്ന് 35 വിക്കറ്റുകൾ, 189 റൺസ്. ഇതൊക്കെയാണ് അർജുന്റെ സമ്പാദ്യം. IPL Mumbai ഇന്ത്യൻസിനായി കളിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായൊന്നും ചെയ്യാൻ അർജുന് സാധിച്ചിട്ടില്ല. 2025 IPL താരലേലത്തിൽ ആദ്യം 2 തവണ അൺസോൾഡായ അർജുനെ ഒടുവിൽ മുംബൈ ഇന്ത്യൻസ് 30 ലക്ഷം രൂപക്ക് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ താരത്തിന് സാധിച്ചില്ല. 2026 സീസണ് മുന്നോടിയായി താരത്തെ മുംബൈ ഇന്ത്യൻസ് ലക്നൗ സൂപ്പർ ജയന്റ്സുമായി ട്രേഡ് നടത്തുകയും ചെയ്തു. ഇതുകൊണ്ട് താരത്തിന്റെ കരിയറിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ബാറ്റിങ്ങിലും ബോളിങ്ങിലും അർജുൻ അധികം ഭാവിയുണ്ടെന്നോ വമ്പൻ തിരിച്ചുവരവ് നടത്താൻ കഴിയുമെന്നോ കരുതാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് Yograj Singh അർജുനെ സച്ചിനോട് ഉപമിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഇതാദ്യമായല്ല Yograj Singh അർജുനെ കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുന്നത്. 2022 സെപ്റ്റംബറിൽ യോഗരാജ് സിംഗിനൊപ്പം അർജുൻ പരിശീലനം നടത്തിയിട്ടുണ്ട്. ആ സമയത്തെല്ലാം അച്ഛനായ സച്ചിന്റെ നിഴലിൽ നിന്ന് പുറത്തു വരാനാണ് താൻ അർജുനോട് ആവശ്യപ്പെട്ടത് എന്ന് Yograj Singh വെളിപ്പെടുത്തിയിരുന്നു.
രഞ്ജി അരങ്ങേറ്റത്തിൽ അർജുൻ സെഞ്ചുറി നേടിയതോടെ ഒരു കാലത്ത് മികച്ച ഓൾറൗണ്ടർ എന്ന് അർജുൻ അറിയപ്പെടും എന്നായിരുന്നു യോഗരാജിന്റെ പ്രസ്താവന. പിന്നീട് പലതവണ അർജുനെ ബോളിംഗിൽ കൂടുതൽ ഉപയോഗപ്പെടുത്തി ബാറ്റിംഗ് മികവ് നശിപ്പിച്ചു കളയുകയാണെന്ന് Yograj Singh അഭിപ്രായപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അർജുൻ സച്ചിനെ പോലെ ബാറ്റ് ചെയ്യുന്ന താരമാണ് എന്നാണ് യോഗരാജ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെയാണ് ആരാധകർ ട്രോളുമായി രംഗത്തെത്തിയത്. ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.